ബൈക്കിലെത്തി സ്ത്രീയുടെ സ്വർണ്ണമാല കവർന്ന രണ്ടുപേരെ പോലീസ് പിടികൂടി.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ വൺ കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ വൺ കോളേജിയറ്റ് പയ്യന്നൂർ.
ചെറുകുന്ന് താവത്ത് ദാലിൽ റോഡിൽ ബൈക്കിലെത്തി സ്ത്രീയുടെ സ്വർണ്ണമാല കവർന്ന രണ്ടുപേരെ കണ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണപുരം സ്വദേശി കെ അബ്ദുറഹ്മാൻ, ഇരിണാവ് കോലത്തുവയൽ സ്വദേശി വി വാസിൽ എന്നിവരെയാണ് കണ്ണപുരം സി ഐ കെ സുഷീറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ചെറുകുന്ന് താവത്തെ സുമതി വേണുഗോപാലന്റെ രണ്ട് പവന്റെ സ്വർണ്ണമാലയാണ് കവർന്നത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം നടന്നത്.
ഞാൻ പീടികയിൽ പോയിട്ട് വരുന്നതാണ്, അമ്മേനെയും കൂട്ടിയിട്ട് വരുന്നതാണ്. ഞാൻ അവർ ഇങ്ങനെ ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് നേരെ തിരിച്ചിട്ട് അങ്ങോട്ട് പോകുന്നത്. ഞാൻ ആടെ എത്തിന്. ആടെ എത്തുമ്പോൾ അവരോട് ഇങ്ങനെ വഴിയും ചോദിച്ച് ചോദിച്ചു. വഴി ചോദിക്കുമ്പോൾ ഞാനത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അവർ പൊട്ടിച്ചത്. പൊട്ടിച്ചിട്ട് എന്നെ ഉന്തി. ഞാൻ അന്നേരം അങ്ങോട്ടേക്ക് വീണു. അന്നേരം എനിക്കൊന്നും വർത്താനം പറയാനൊന്നും കഴിഞ്ഞില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാൻ എല്ലാവരും വിളിക്കുമ്പോൾ അവരങ്ങ് എത്തിന്. അവർ നല്ല സ്ഥലമെല്ലാം നോക്കിയിട്ടായിരിക്കും. ആടെയൊന്നും ആളൊന്നും ഇല്ലല്ലോ, പിന്നെ ഈടെയൊന്നും അങ്ങനെ ആളില്ല.
ചെറുകുന്ന് താവത്ത് ദാലിൽ റോഡിലെ വീടിന് സമീപത്ത് വെച്ച് സ്കൂട്ടറിൽ വഴി ചോദിച്ച് എത്തിയാണ് മാല കവർന്നത്. സ്കൂട്ടറിന്റെ പിറകുവശത്തിരുന്ന വാസിലാണ് സ്ത്രീയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ചത്. സുമതി ബഹളം വെച്ചതിനെ തുടർന്ന് മോഷ്ടാക്കൾ ഉടൻ ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. കണ്ണപുരം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും നാട്ടുകാരും ചേർന്ന് സി സി ടി വി ദൃശ്യത്തിന്റെ സഹായത്തോടെ ഇവരെ പിടികൂടുകയായിരുന്നു.
അപ്പോൾ സംഭവം നടന്നപ്പാട് തന്നെ ഈ സുമതി ചേച്ചി നമ്മളോടെല്ലാം പറയുകയുണ്ടായി. നമ്മുടെ ചെറുപ്പക്കാരായ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് നാല് വാർഡും അന്വേഷിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വണ്ടി പോയ വഴികൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അവസാനം ടി വി എസ് ഷോറൂമിൻ്റെ സമീപം ഇവർ നിൽക്കുന്നത് നമ്മുടെ മുന്നിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം തിരിഞ്ഞിട്ടുണ്ടായിട്ടില്ല ഇവരായിരുന്നു പ്രതികളെന്ന്. പിന്നീട് നമ്മൾ ഓരോ സി സി ടി വി പരിശോധിച്ച് വന്നപ്പോൾ ഇവർ തന്നെയാണ് പ്രതികൾ എന്ന് നമ്മൾ ചെറുപ്പ നമ്മുടെ നാട്ടുകാരനെ ആദ്യം കണ്ടെത്തിയിട്ടുണ്ടായിനി. എന്നിട്ട് നമ്മൾ പോലീസിനെ അറിയിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് അവർ അവിടെ വാഹനം സർവീസിന് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ വൈകുന്നേരം ആ വണ്ടി വീണ്ടും എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് പോലീസുകാർ അവരെ പിടിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടുകാർ തന്നെയാണ് പ്രതികളെ പിടികൂടുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്.
News bureau, Cherukunnu.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ വൺ കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ
കോളേജിയറ്റ് പയ്യന്നൂർ.
കേരളത്തിലെ ഏറ്റവും മികച്ച ട്യൂഷൻ സെന്ററിനുള്ള Kerala Research Institute of Training and Hi-Tech Information Award കൊളീജിയറ്റിനെ തേടിയെത്തിയത് വെറുതെയല്ല.
ഒൻപത്, പത്ത്, plus one, plus two tuition, ഒപ്പം എൻട്രൻസ് ക്രാഷ് കോഴ്സുകളും.
അഡ്മിഷന് ബി കെ എം ബൈപ്പാസ് റോഡിലുള്ള കൊളീജിയറ്റ് എൻട്രൻസ് ഡിവിഷനുമായും ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തുള്ള കൊളീജിയറ്റ് ഹൈസ്കൂൾ വിംഗുമായും ബന്ധപ്പെടുക.
വിജയപ്പെരുമയിൽ വീണ്ടും number one Collegiate Payyanur. Collegiate, be the number one through the number one.